ഇസ്രയേലും ഇറാനും തമ്മിൽ ഇപ്പോൾ നടന്ന യുദ്ധം ആര് ആരെ തൊട്ടാൽ ആർക്ക് നോവും എന്നുള്ളതിനെ വ്യക്തമാക്കിയ ഒരു യുദ്ധമാണ്. ജൂൺ മാസം 13-ാം തീയതിയായിരുന്നു ഇസ്രയേൽ ഇറാന് നേരെ അവരുടെ ആദ്യത്തെ സ്ട്രൈക്ക് ലോഞ്ച് ചെയ്തത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞത് ലോകത്തിന് ഭീഷണിയായിരുന്ന, അമേരിക്കയ്ക്ക് ഭീഷണിയായിരുന്ന, മിഡിൽ ഈസ്റ്റിന് മുഴുവനും ഭീഷണിയായിരുന്ന ഇറാൻ്റെ വെപ്പണൈസേഷൻ പ്രോഗ്രാമിനെ മുഴുവനും തകർക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. 10 ദിവസം നീണ്ടു നിന്നിരുന്ന ഇസ്രയേലിൻ്റെ ദൗത്യം കഴിഞ്ഞതിന് ശേഷം ഇസ്രയേൽ പ്രഖ്യാപിച്ചത് എങ്ങനെയാണ്? ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം കണ്ടു. ഇറാൻ ഞങ്ങൾക്കെതിരെയും ലോകത്തിനെതിരെയും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ന്യൂക്ലിയർ വെപ്പണുകളെ മുഴുവനും തകർത്ത് തരിപ്പണമാക്കി എന്നുള്ള അവകാശവാദവുമായി ഇസ്രയേൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അമേരിക്കയുമായിട്ടുള്ള അവസാനത്തെ സംയുക്ത ആക്രമണം കൂടി ആയ സമയത്ത് ഇറാൻ്റെ ന്യൂക്ലിയർ വെപ്പണൈസേഷൻ പ്രോഗ്രാം മുഴുവനും തകർത്തിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇസ്രയേൽ വെളിയിലേക്ക് വിട്ടത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അവകാശവാദം പറയുന്നത് ഞങ്ങളുടെ ന്യൂക്ലിയർ വെപ്പണുകളെ ഒന്നും നിങ്ങൾ തൊട്ടിട്ടില്ല, ഞങ്ങളുടെ ആയുധ ബലം കണ്ടുകൊണ്ട് നിങ്ങൾ തോറ്റ് പിൻവാങ്ങി എന്നുള്ളതാണ് ഇറാൻ ഇസ്രയേലിനെ കുറിച്ച് പറയുന്നത്. ഇറാൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: we will keep our hands on the trigger at any aggression of the enemy. അതായത് ശത്രു ഞങ്ങളെ ഏത് സമയവും അഗ്രസീവായിട്ട് ഒരു പ്രകോപനം എവിടുന്നെങ്കിലും ഉണ്ടായാൽ അതിനെതിരെ ഞങ്ങൾ തിരിച്ചടിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ തോക്കുകളും ആയുധങ്ങളും ഏത് സമയവും ഒരുക്കമാണ്, അത് നിങ്ങൾ അറിഞ്ഞുകൊള്ളൂ എന്ന് ഇറാനും പറഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ ബെഞ്ചമിൻ നെതന്യാഹു അകമഴിഞ്ഞ് ട്രംപിനോട് നന്ദി പറഞ്ഞിരിക്കുന്ന ഒരു മുഹൂർത്തമാണിത്. ചിലർ പറയുന്നത് എങ്ങനെയാണ്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രയേൽ സമ്മർദ്ദപൂർവം വലിച്ചിഴക്കുകയായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അങ്ങനെ വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഒരു സമയമാണിത്. ആരും തോറ്റിട്ടില്ല എന്നുള്ളത് രണ്ട് രാജ്യങ്ങളും ഒരുപോലെ ആവർത്തിച്ച് പറയുകയാണ്. ഇറാൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ, ഒരു ഓൾഡർ ബ്രദറിൻ്റെ റോളിൽ പെട്ടെന്ന് രംഗത്തേക്ക് വന്ന് അമേരിക്ക ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നതിന് വേണ്ടി റഷ്യ രംഗപ്രവേശനം ചെയ്തതും നമ്മൾ വാർത്തയിലൂടെ ശ്രദ്ധിച്ച കാര്യമാണ്. അമേരിക്കയിലാകട്ടെ, അമേരിക്കയിലെ ട്രംപിൻ്റെ അനുകൂലവാദികൾ ട്രംപിൻ്റെ ധീരതയെ വളരെ ശക്തിയോടുകൂടെ പ്രശംസിച്ച ഒരു ആഴ്ചയായിരുന്നു, ദിവസങ്ങളായിരുന്നു നമ്മളെ വിട്ട് കടന്നുപോയത്. ഇനിയും മിഡിൽ ഈസ്റ്റിൽ വളരെ ലോങ് ടൈമായിട്ടുള്ള ഒരു സമാധാനം ഉണ്ടാക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ ധീരനായ പ്രസിഡന്റ് ഇടപെട്ടു എന്ന് ട്രംപിൻ്റെ അനുകൂലവാദികൾ പറയുന്നു. അമേരിക്കയിലെ തന്നെ ഒരു ഡെമോക്രാറ്റീവ് റെപ്രസെൻറ്റേറ്റീവായ അലക്സാൻഡ്ര എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ട്രംപ് ചെയ്തത് തികച്ചും നിയമവിരുദ്ധവും ഭരണഘടനയുടെ ലംഘനവുമാണെന്ന് ആ സ്ത്രീ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് US കോൺഗ്രസിൻ്റെ അപ്രൂവലില്ലാതെ ട്രംപ് ആരെയും അറിയിക്കാതെ വലിയ യുദ്ധത്തിൽ തൻ്റെ കാലുകൾ എടുത്തു വെച്ചു എന്നുള്ളതാണ്. ഖത്തറിനെയും UAEയെയും സംബന്ധിച്ചിടത്തോളം ഇറാനെതിരെ ശബ്ദമുയർത്തുന്നതിന് വേണ്ടി അവർ അവരുടെ സമയത്തെ മാറ്റിവെച്ചു എന്നുള്ളതും ശ്രദ്ധേയകരമായിട്ടുള്ള കാര്യമാണ്. ഖത്തറിൻ്റെ അമേരിക്കൻ ബേസിനെ ഇറാൻ തകർത്തത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളവും UAEയെ സംബന്ധിച്ചിടത്തോളവും അത് അസഹനീയമായ ഒരു പ്രവൃത്തി തന്നെയായിരുന്നു. വെടിനിർത്തലിനെ എല്ലാ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള എല്ലാ ഏജൻസികളും സ്വാഗതം ചെയ്തിരിക്കുകയാണ്. എയർ സ്പേസ് തുറന്നിരിക്കുന്നു, വിമാനങ്ങൾ ഓടുവാൻ തുടങ്ങി, എണ്ണയുടെ വിൽപ്പന പുനരാരംഭിച്ചു. അങ്ങനെ ലോകം മുഴുവനും പെട്ടെന്ന് ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മധ്യസ്ഥതയിൽ വളരെ സമാധാനത്തിലേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 10 ദിവസത്തെ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ലോകം മുഴുവനും വ്യാപരിക്കുവാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു യുദ്ധത്തെ ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തി അതിൻ്റെ ഇടനിലയിൽ നിന്നുകൊണ്ട് ഖത്തറും ഈജിപ്തുമൊക്കെ അതിൻ്റെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. വളരെ സമാധാനം ഇനിയും അങ്ങോട്ട് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിവിടെ ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ ഈ കഴിഞ്ഞ 10 ദിവസം കൊണ്ട് ഈ ഭൂമിയിൽ എന്തൊക്കെയാണ് നടന്നത്? ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഇറാന് നേരെ കൊമ്പ് കോർത്തപ്പോൾ ലോകം മുഴുവനും സ്തംഭിച്ചുപോയി എന്ന് തന്നെ പറയാം. എന്തായിരിക്കും ഇനിയും ഈ ലോകത്തിൻ്റെ ഭാവി? കർത്താവിൻ്റെ വരവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൂടുതൽ ചിന്തിക്കുവാനും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുവാനും പഠിക്കുവാനും തുടങ്ങിയ ഒരു 10 ദിവസമാണ് നമ്മളെ വിട്ട് കടന്നു പോകുന്നത്. ഇനിയും നമ്മളെല്ലാവരും പഴയതുപോലെ നമ്മുടെ തിരക്കുകളിലേക്ക് സമാധാനത്തോടുകൂടെ പോകും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇസ്രയേലും ഇറാനും ട്രംപും ഒക്കെ അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇനിയും സമാധാനത്തിലേക്ക് മുന്നോട്ട് പോകുക, നമ്മളുടെ ദൈനംദിന കാര്യങ്ങളിലേക്ക് നമ്മൾ കാലുകൾ എടുത്തു വെക്കുക. എന്നാൽ കഴിഞ്ഞ 10 ദിവസത്തെ നമ്മളൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ കാലഘട്ടത്തിൽ ഒരു യുദ്ധം, പ്രത്യേകിച്ച് ഇസ്രയേൽ ഉൾപ്പെടുന്ന ഒരു യുദ്ധം വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം ജനങ്ങൾ ചിന്തിക്കുകയും ജനങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വം എന്നുള്ള വിഷയമാണ്. യേശുക്രിസ്തുവിൻ്റെ വരവിന് സമയമായോ? റാപ്ചറിന് സമയമായോ? വിശുദ്ധന്മാർ എടുക്കപ്പെടുന്നതിന് സമയമായോ? എതിർ ക്രിസ്തു വരുവാൻ സമയമായോ? ഗോഗുമാഗോഗ് യുദ്ധം ഇപ്പോൾ സംഭവിക്കുമോ? എന്താണെങ്കിലും നമ്മളുടെ ചിന്തകളെയും ചിന്താമണ്ഡലങ്ങളെയും ഒക്കെ ഒന്ന് ഇളക്കിയ 10 ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. ഇസ്രയേലിനോട് കൂടെ ചേർന്ന് നിൽക്കുന്നവരും ഇറാനോട് കൂടെ ചേർന്ന് നിൽക്കുന്നവരും ഒട്ടും അവരുടെ ഒപ്പീനിയനുകളെ മറച്ചു വെക്കാതെ അഭിപ്രായങ്ങളെ സധൈര്യം സോഷ്യൽ മീഡിയയിൽ പറയുന്നതിന് വേണ്ടിയും മടിച്ചു നിന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇസ്രയേലിനെ തൊട്ടാൽ ലോകത്തിലുള്ള സകലരും ഇളകും എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയ ഒരാഴ്ചയായിരുന്നു ഇത്. പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഇസ്രയേലിനൊപ്പം അമേരിക്ക എന്നും കാണുമോ എന്നുള്ളതാണ്. ഇസ്രയേലിനൊപ്പം അമേരിക്ക എന്നും കാണുവാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രംപ് എന്ന് പറയുന്ന ആ ഒരൊറ്റ വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് ഇസ്രയേലിനൊപ്പം അമേരിക്കയ്ക്കും നിൽക്കുന്നതിന് വേണ്ടി ഉള്ള പ്രേരണ നൽകിയത്. ട്രംപ് എന്ന് പറയുന്നൊരു വ്യക്തി ഇല്ലായിരുന്നുവെങ്കിൽ, അല്ല ഇദ്ദേഹത്തിന് മുൻപിലുണ്ടായിരുന്ന പ്രസിഡന്റുമാർ ആയിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ഇസ്രയേൽ ഈ യുദ്ധം തനിയെ തുടങ്ങി അത് തനിയെ അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥയിൽ വരുമായിരുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പരിണിത ഫലമെന്ന് പറയുന്നത് ദൂരവ്യാപകമായ മറ്റൊന്ന് ആയിരിക്കാമായിരുന്നു. ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആരാണ് ഇവിടെ വന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അമേരിക്ക വന്നോ എന്ന് ചോദിച്ചാൽ അതിന് ഇല്ല എന്നുള്ളത് തന്നെ നമ്മൾ പറയേണ്ടി വരും. എന്നാൽ ട്രംപ് വന്നോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ട്രംപ് വന്നു. ട്രംപിൻ്റെ സമയത്തിന് ശേഷം ഇല്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ കോൺഗ്രസിൻ്റെ പരിപൂർണമായിട്ടുള്ള സമ്മതത്തോടുകൂടെ ഇങ്ങനെയൊരു ആക്രമണം മറ്റൊരു രാജ്യത്തിനെതിരെ, ഇസ്രയേലിൻ്റെ ശത്രുക്കൾക്കെതിരെ ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്ക തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ വളരെ ഉച്ചത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. വളരെ സാധ്യത കുറവാണ്. അമേരിക്കയുടെ നിലപാടിനനുസരിച്ചല്ല ഈ കാര്യം പറയുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇനിയും യുദ്ധങ്ങൾ വരുവാനുണ്ട്. ഒന്നാമത്തെ യുദ്ധം ഗോഗുമാഗോഗ് യുദ്ധം, രണ്ടാമത്തെ യുദ്ധം എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം വരുവാനുള്ള അർമഗദോൻ യുദ്ധം. ഈ രണ്ട് യുദ്ധങ്ങളിലും ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഒറ്റയ്ക്ക് നിൽക്കും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അമേരിക്ക ഇപ്പോൾ സഹായിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാൽ മുന്നോട്ടുള്ള യുദ്ധങ്ങളിൽ അമേരിക്ക ഇസ്രയേലിനെ സഹായിക്കുവാനുള്ള സാധ്യത കുറവാണെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ കണ്ടതെങ്ങനെയാണ്? ആര് ആരുടെ കൂടെ നിൽക്കും എന്നുള്ള ആ ഒരു വസ്തുതയെ അടിവരയിട്ട് കണ്ട ഒരു കാര്യമായിരുന്നു. അത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, ആര് ഇറാനൊപ്പം നിന്നില്ലെങ്കിലും ഇറാനൊപ്പം നിൽക്കുവാൻ പോകുന്ന രാജ്യം റഷ്യയാണ്. ഇപ്പോൾ മുറിവേറ്റ് തകർന്നു കിടക്കുന്നതിനാൽ റഷ്യയ്ക്ക് അതിനുള്ള ബലമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഇറാനൊപ്പം നിൽക്കുന്ന മറ്റൊരു രാജ്യം എന്ന് പറയുന്നത് തുർക്കിയാണ്. വരുവാനുള്ള ഗോഗുമാഗോഗ് യുദ്ധത്തിൽ ഈ രാജ്യങ്ങളുടെ പൊസിഷൻ മാറുവാനായി പോവുകയാണ്. ഇനിയും അടുത്ത് വരുവാനുള്ള യുദ്ധമെന്ന് പറയുന്നത് റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിനെതിരെ ഇറാന്റെ സപ്പോർട്ടോടുകൂടെ തുർക്കിയും സിറിയയും ലിബിയയും ഒക്കെ ഒരുമിച്ച് വരുന്ന ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തെക്കുറിച്ച് വിവരിച്ചിട്ടുള്ളത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായത്തിലും 39-ാമത്തെ അധ്യായത്തിലുമാണ്. ആ യുദ്ധത്തിൽ ഇസ്രയേലിനൊപ്പം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, സൗദി, ബ്രിട്ടൻ ഒന്നും നിൽക്കുകയില്ല എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു യുദ്ധം നടന്നാൽ അത് അന്ത്യകാല പ്രവചനങ്ങളെ അൺറാപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ തുറന്നു കാട്ടുന്ന, അല്ലെങ്കിൽ അതിനെ ഇനാഗ്രേറ്റ് ചെയ്യുന്ന, ഉദ്ഘാടനം ചെയ്യുന്ന ഒരു യുദ്ധം തന്നെയായിരിക്കും. അങ്ങനെ ഒരു യുദ്ധം നമ്മുടെ മുൻപിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നമ്മുടെ കാലഘട്ടത്തിലാകണമെന്നില്ല, അതിനൊരു സമയം നമുക്ക് പറയുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ ഇസ്രയേലിനെതിരെ ഈ രാജ്യങ്ങളുടെ ഒരു സഖ്യത വന്നു എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. അന്ന് ഇസ്രയേലിനൊപ്പം അമേരിക്ക കാണുകയില്ല. എന്നാൽ ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറയുന്ന ആ യുദ്ധത്തിൽ അമേരിക്ക ഇസ്രയേലിൻ്റെ കൂടെ നിന്നില്ല എങ്കിലും ഈ വരുന്ന സഖ്യകക്ഷികളുടെ സഖ്യത ഇസ്രയേൽ പർവ്വതങ്ങളിൽ തകർന്നു വീഴുമെന്നും ഇസ്രയേലിനെ രക്ഷിക്കുന്നതിനു വേണ്ടി അവരുടെ ദൈവമായ യഹോവ നേരിട്ടിറങ്ങി വരുമെന്നും അവിടെ ഒരു വലിയ നാശം സംഭവിക്കുമെന്നും ഇസ്രയേലിനെതിരെ രൂപപ്പെടുന്ന സഖ്യകക്ഷികളുടെ ആ ഒരു സഖ്യത അവിടെ തകരുമെന്നും യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം വളരെ വ്യക്തമായി നമ്മളോട് അറിയിക്കുകയാണ്. അതേ വരുവാനുള്ള ഗോഗുമാഗോഗ് യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ റഷ്യയുടെ നേതൃത്വത്തിൽ ഒന്നിലധികം രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് യുദ്ധത്തിൽ ഏർപ്പെടുമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. രണ്ടാമത്തെ യുദ്ധമെന്ന് പറയുന്നത് ഹർമഗദോൻ യുദ്ധമാണ്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ആ ഒരു യുദ്ധത്തെക്കുറിച്ച് കാണുന്നുണ്ട്. യേശു കർത്താവ് തൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇറങ്ങി വരുന്ന യുദ്ധമാണ്. അന്നും ഇസ്രയേലിന് അനുകൂലമായി നിൽക്കുന്നതിന് വേണ്ടി ആരും കാണുകയില്ല എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. ഇസ്രയേൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവിനെ വിശ്വസിക്കുകയും അവരുടെ വാഗ്ദത്ത മശിഹയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് എതിർ ക്രിസ്തുവിന് കീഴെ അണിനിരക്കുകയും ചെയ്യും. എന്നാൽ എതിർ ക്രിസ്തു തൻ്റെ തനിനിറം പുറത്തു വരികയും ഇസ്രയേൽ എതിർ ക്രിസ്തു ആരാണെന്നും ചതിയനാണെന്നും മനസ്സിലാക്കുകയും വഞ്ചനയുടെ ആത്മാവോടുകൂടെ അവരുടെ ആത്മീയതയെ കളങ്കപ്പെടുത്തുന്നതിനു വേണ്ടി അവരുടെ മേൽ ആധിപത്യം പുലർത്തിയ എതിർ ക്രിസ്തുവുമായി ഉണ്ടായിരുന്ന സന്ധി അവസാനിപ്പിക്കുകയും എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ ഇസ്രയേലിനെതിരെ ഒരു വലിയ പട ഈ ഭൂമിയിലെ സകല രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ വരുന്ന ഒരു യുദ്ധവും സഖറിയാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു.
അവിടെ വളരെ വ്യക്തമായി വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, ആ യുദ്ധത്തിലും ഇസ്രയേലിനെ സഹായിക്കുന്നതിന് വേണ്ടി ആരും വരികയില്ല. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാണ് സഖറിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്: ഞാൻ ഇസ്രയേലിനെ ചുറ്റുമുള്ള ജാതികൾക്കൊരു പരിഭ്രമ പാത്രമാക്കി വെക്കും. അന്നാളിൽ ഞാൻ യെരൂശലേമിനെ ഭാരമുള്ള ഒരു കല്ലാക്കി വെക്കും. അതിനെ ചുമക്കുന്നവർക്കൊക്കെയും കഠിനമായി മുറിവേൽക്കും. സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ഭാരമുള്ള ഒരു കല്ലായി ഇസ്രയേൽ അന്ത്യകാല യുദ്ധങ്ങളിൽ ഈ ഭൂമിയിൽ ആയിത്തീരുവാൻ പോവുകയാണ്. ഇസ്രയേലും യെരൂശലേമും ഒക്കെ ഇപ്പോൾ തന്നെ ഭാരമുള്ള ഒരു കല്ല് തന്നെയാണ്. വരുവാനുള്ള യുദ്ധങ്ങളുടെ മാറ്റൊലികൾ നമ്മളിപ്പോൾ തന്നെ കേൾക്കുകയാണ്, നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സമയക്രമവും കാലക്രമവും നമുക്ക് വ്യക്തമായി പറയുവാൻ സാധ്യമല്ല എങ്കിലും ഇപ്പോൾ തന്നെ വളരെ വ്യക്തമായി രാജ്യങ്ങളുടെ മാപ്പുകൾ, ഇസ്രയേലിനെതിരെ വരുവാനുള്ള രാജ്യങ്ങളുടെ മാപ്പുകൾ വളരെ വ്യക്തമായി വീണിരിക്കുകയാണ്. നമ്മുടെ മുൻപിൽ അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ത്യകാലത്തിലെ യുദ്ധങ്ങളിൽ എങ്ങനെയായിരിക്കും ഇസ്രയേലിനോടുള്ള മറ്റു രാജ്യങ്ങളുടെ പ്രതികരണങ്ങളെന്നും മറ്റുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ എടുക്കുന്ന നിലപാടുകൾ എന്തൊക്കെയായിരിക്കുമെന്നുള്ളതും ഈ യുദ്ധത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ഒരു ഹെവി സ്റ്റോണാണ്, ഭാരമേറിയ ഒരു കല്ലാണ്. അതിൻ്റെ അർത്ഥം സൊല്യൂഷൻ ഇല്ലാത്ത, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ്. ആർക്കും ചുമന്ന് മാറ്റുവാൻ സാധ്യമാകാത്ത രീതിയിൽ യെരുശലേമും ഇസ്രയേലും ഈ ഭൂമിയുടെ ഭൂപടത്തിൽ ഇനി മുതൽ അങ്ങോട്ടുണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇസ്രയേലിനെ ചുമക്കുവാൻ ആരൊക്കെ ഇപ്പോൾ മുതൽ അവസാനം വരുന്നോ അവർക്കൊക്കെയും മുറിവേൽക്കുന്ന രീതിയിൽ ഇസ്രയേൽ ഭാരമുള്ള ഒരു കല്ലായി, യെരുശലേം ഒരു ഭാരമുള്ള ഒരു കല്ലായി തീരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. എന്നാൽ ഈ ഭൂമിയിലുള്ള മറ്റുള്ള എല്ലാ ജാതികളും രാജ്യങ്ങളും ഒന്ന് അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഇസ്രയേലിലൂടെ മാത്രമായിരിക്കും എന്നുള്ളതും വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. ഇസ്രയേലിൻ്റെ അനുതാപം എന്ന് പറയുന്നത് ഭൂമിയുടെ സമാധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്രയേലിൻ്റെ രക്ഷകനായി ഭൂമി 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി വന്ന മശിഹയെ അവർ ക്രൂശീകരിക്കുകയും അതിനോടുള്ള ബന്ധത്തിൽ അവർ ദൈവത്തോട് മത്സരിക്കുകയും ചെയ്തു. യേശു ക്രിസ്തുവാകുന്ന ലോകരക്ഷിതാവിനെ, ഇസ്രയേലിൻ്റെ മശിഹയെ അവർ അംഗീകരിക്കുന്നതിനു വേണ്ടി അവസരങ്ങളും മുഖാന്തരങ്ങളും ഉണ്ടാകും. അതിനുവേണ്ടി രാഷ്ട്രീയമായും ആത്മീയമായും ഇസ്രയേൽ വളരെയധികം കഠിനമേറിയ ശോധനയിലൂടെ കടന്നുപോകും. യാക്കോബിൻ്റെ കഷ്ടകാലം എന്ന് പറയുന്ന ശോധനാ കാലഘട്ടത്തിലൂടെ ഇസ്രയേൽ കടന്നു പോകുമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് വിളിച്ചറിയിക്കുന്ന വസ്തുതയാണ്. തുടർന്നങ്ങോട്ട് ഇസ്രയേൽ ഭാരമേറിയ ഒരു കല്ല് തന്നെയായിരിക്കും. ട്രംപിനോ അമേരിക്കയ്ക്കോ ഒന്നും ഇസ്രയേലിൻ്റെ വിഷയത്തെ സോൾവ് ചെയ്യുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെ നമ്മൾ കണ്ടറിയുവാനായി പോവുകയാണ്. ട്രംപ് ലോകത്തോട് വിളിച്ചു പറയുന്നത് എങ്ങനെയാണ്? ഇനി അങ്ങോട്ട് സമാധാനവും സന്തോഷവും ഇരു രാജ്യങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ഈ 10 ദിവസത്തെ യുദ്ധത്തിന്റെ ഒടുവിൽ the world and the Middle East are the winners. ജയിച്ചത് മിഡിൽ ഈസ്റ്റും ലോകവുമാണെന്ന് ട്രംപ് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. Both nations are going to see tremendous blessing. ഈ രണ്ട് രാജ്യങ്ങളും വളരെ വലിയ അനുഗ്രഹങ്ങൾ കാണുവാൻ പോവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. They have so much to gain yet so much to lose if they stray away from the road of righteousness and truth. അവർ നീതിയുടെയും സത്യത്തിൻ്റെയും വഴിയിൽ നിന്ന് ഈ രണ്ട് രാജ്യങ്ങളും മാറി സഞ്ചരിച്ചാൽ അവർക്ക് അധികം നഷ്ടപ്പെടുവാനുണ്ട്, എന്നാൽ അവർ ആ വഴിയിലൂടെ പോയാൽ അവർക്ക് നേടുവാനും ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. The future of Iran and Israel will be great. God bless you both. എത്ര സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ ലോകം മുഴുവനും സമാധാനം ഉണ്ടാകട്ടെ. എന്നാൽ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ലോകത്തിൻ്റെ ഈ രാജ്യങ്ങളും ഭരണകൂടങ്ങളും അസ്തമിക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. ഈ ലോകം മറ്റൊരു ഭരണകൂടത്തിന് വേണ്ടി തയ്യാറാകുന്നു. ആ ഭരണകൂടം എന്ന് പറയുന്നത് നിത്യനായ രാജാവായ യേശു ക്രിസ്തുവിൻ്റെ ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഭരണത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി, യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നതിന് വേണ്ടി എനിക്കും നിങ്ങൾക്കുമെല്ലാം ഒരുപോലെ അവസരമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ കൃപായുഗമാണ്. കൃപായുഗത്തിൽ ഇസ്രയേൽ എന്നില്ല, ഇറാനിയൻസ് എന്നില്ല, ഈ ഭൂമിയിലുള്ള ആർക്കും ദൈവസന്നിധിയിൽ വരുവാനും ദൈവസന്നിധിയിൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ കൃപയുടെ ഓഹരിക്കാരാകുന്നതിന് വേണ്ടിയും അവസരമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുന്നതിന് വേണ്ടിയുള്ള അധികാരമാണ് ഇപ്പോൾ നമുക്കുള്ളതാകിയാൽ ആ അധികാരത്തെ, ദൈവസന്നിധിയിലുള്ള അവകാശത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ മറന്നു പോകരുത്. യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും, ഇസ്രയേലിനെ ചൊല്ലിയും മറ്റുള്ള രാജ്യങ്ങളെ ചൊല്ലിയും. ഈ യുദ്ധങ്ങളെല്ലാം അവസാനിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയോടുകൂടിയാണ്. യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കൂ. യേശുക്രിസ്തുവിൻ്റെ നിത്യ രാജ്യത്വത്തിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങൂ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.